അടിസ്ഥാനപരമായിട്ട് ഈ സമഗ്രാധിപത്യം ആണ് നമ്മൾ ഫാസിസം എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് ഇറ്റലിയിലുണ്ടായ അതേ ഫാസിസം അല്ല ഇവിടെയുള്ള ഫാസിസം. അതിൻ്റെ പല അവസ്ഥാന്തരങ്ങളുണ്ട്. ഇപ്പോൾ ഞാനിവിടെ വെച്ച് പറയുകയാണ്, നമ്മുടെ രാമചന്ദ്ര ഗുഹ എഴുതിയ ഒരു ലേഖനം, അദ്ദേഹം പറയുന്നത് മോഡിയും മോഡിമാരും എന്നാണ്. നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ സമഗ്രാധിപത്യത്തിൻ്റെ ഒരു ഇന്ത്യൻ, പാൻ ഇന്ത്യൻ എക്സാമ്പിളാണ്. രാജ്യത്തെമ്പാടും നമുക്ക് പെട്ടെന്ന് ചൂണ്ടിക്കാണിക്കാം. അദ്ദേഹം പ്രതികരിക്കുന്നത് ഒരു പ്രത്യേക തരത്തിലുള്ള പ്രത്യയശാസ്ത്രത്തെ മാത്രമല്ല, സമഗ്രാധിപത്യത്തെയാണ്. എല്ലാ അധികാരങ്ങളും അദ്ദേഹത്തിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച് മാത്രം സംവിധാനം പ്രവർത്തിക്കുന്നു. അത് ഗുണോ ദോഷമോ എന്നുള്ള വേറെ കാര്യം. പക്ഷേ എല്ലാ അധികാരങ്ങളും ഒരാളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു, അയാളെ മറ്റുള്ളവരെ എല്ലാവരും ചോദ്യം ചെയ്യാതെ അനുസരിക്കുന്നു. ഇതാണ് അതിൻ്റെ പ്രശ്നം. അദ്ദേഹം പറയുന്നു, ഇതുപോലെ സംസ്ഥാനങ്ങളിൽ മോഡിമാരുണ്ട്. സാരി ഉടുത്ത മോഡിയാണ് മമതാ ബാനർജി, മുണ്ടുടുത്ത മോഡിയാണ് പിണറായി വിജയൻ. ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, ഇത് ഗുഹ പറഞ്ഞ. അതുപോലെ കുർത്ത ഇട്ട നരേന്ദ്രമോദിയാണ് നവീൻ പട്നായിക്, പാൻറ് ഷർട്ട് ധരിച്ച ആളാണ് നമ്മുടെ ഇപ്പോൾ പരാജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അരവിന്ദ് കെജ്രിവാൾ. ഇപ്പോൾ എല്ലാവരിലും ഒരു മോഡിയുണ്ട് എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് ഈ അധികാരം കൈയാളുന്ന ആളുകൾ ജനാധിപത്യ ബോധമില്ലാത്തവരായിക്കൊണ്ടിരിക്കും. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരാളുടെ ആഗ്രഹം, ഒരാളുടെ താല്പര്യം, ഒരാളുടെ ഇച്ഛ നടപ്പാക്കാനുള്ള ഒന്നായി മാറിയിരിക്കുന്നു. ഇതാണ് ശരിക്കും ഫാസിസം. അപ്പോൾ ഈ ഫാസിസം എന്ന് പറഞ്ഞാൽ നമ്മൾ സിദ്ധാന്തത്തിൽ പഠിച്ച ഫാസിസം അല്ല, പ്രയോഗതലത്തിൽ ഇവർക്ക് ആർക്കും അവർ പ്രതികരിക്കുന്നു എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രത്തോട് യാതൊരു കൂറുമില്ല, മമതയുമില്ല. അവരുടെ വ്യക്തിപരമായ അജണ്ട, അവരുടെ വ്യക്തിപരമായ താല്പര്യം, അവർക്ക് തോന്നുന്നത് ഇവിടെ പ്രഖ്യാപിക്കുന്നു. കുറേ ആളുകൾ അന്ധമായിട്ട് ഇതനുസരിക്കുകയും ഇവരാരും വിമർശിക്കാതിരിക്കുകയും ഇവർ പറയുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ വിചാരിച്ചുകൊണ്ട്, തെറ്റാണെന്ന് അവർക്ക് തന്നെ അറിയാം, എന്നാൽ പോലും എതിര് പറയാതെ, തിരുവായ്ക്ക് എതിർവായി ഇല്ലാതെ അനുസരിക്കുന്ന ഒരു സംവിധാനം. ഇത് രാജഭരണത്തിലാണെങ്കിൽ പോലും ആളുകൾ സമ്മതിക്കില്ല, ഇല്ലേ? CP Ramaswamy Iyer പറയുമ്പോൾ അതിനെതിര് പറയാൻ കുറേ ആൾക്കാരുണ്ട്. അത് CP രാമസ്വാമിയരെ വിമർശിക്കാൻ തിരുവിതാംകൂറിലെ ആളുകളുണ്ട്. പക്ഷേ ഈ സമഗ്രാധിപത്യം പറയുമ്പോൾ അതുണ്ടാവില്ല. അതാണ് പ്രശ്നം. അതിപ്പോൾ മോഡിയാണെങ്കിലും ശരിയാണ്, മമതാ ബാനർജി ആണെങ്കിലും ശരിയാണ്, പിണറായി വിജയനാണെങ്കിലും ശരിയാണ്. ഈ ഒരു സംഗതി, അതിനെ നമ്മൾ ഫാസിസം എന്ന് പറഞ്ഞാൽ ശരിക്കും ഇതാണ്. മറ്റൊരഭിപ്രായവും ഞാൻ അംഗീകരിക്കില്ല, എനിക്ക് എന്നെ അനുകൂലിക്കാത്തവരൊക്കെ എൻ്റെ ശത്രുക്കളാണ് എന്ന ചിന്താഗതി, അതാണ് സമഗ്രാധിപത്യം, അതാണ് ഫാസിസം.
മുണ്ടുടുത്ത മോദി എന്ന് പിണറായി വിജയനെയും സാരി ഉടുത്ത മോദി എന്ന് മമതാ ബാനർജിയെയും പറയുന്ന താങ്കൾ, ഇത് ഇങ്ങനൊരു വിമർശനം, അതായത് നമുക്ക് ആർക്ക് വേണമെങ്കിലും ആർക്കെതിരെയും ആരോപണം ഉന്നയിക്കാം. പക്ഷേ ഈ രണ്ട് പേരും ഈ പറയുന്ന സെൻട്രലിലിരിക്കുന്ന, കേന്ദ്രത്തിലിരിക്കുന്ന ഈ മോദി സർക്കാരിനെതിരെ ഉയർത്തിയിട്ടുള്ള വിമർശനങ്ങൾ, ഇവർക്കെതിരെ നടത്തിയിട്ടുള്ള ഫൈറ്റ്, ഇവർക്കെതിരെ നടത്തിയിട്ടുള്ള യുദ്ധങ്ങൾ, ഇവർക്കെതിരെ നടത്തിയിട്ടുള്ള വാക്കുതർക്കങ്ങൾ, ഇതൊക്കെ നമ്മൾ മറന്നുകൊണ്ടാണോ ഈ പറയുന്ന ഇത്തരത്തിലുള്ള ആരോപണം? ഈ ആരോപണത്തെ നമ്മൾ എങ്ങനെയാണ്, ഏത് വിമർശനത്തിന്റെ പരിധിയിലാണ് നമ്മൾ കൊണ്ടുവരിക?
ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇത് രാമചന്ദ്ര ഗുഹ എന്ന് പറഞ്ഞ പ്രസിദ്ധനായ ചരിത്രകാരൻ ഒരു ലേഖന രൂപത്തിൽ എഴുതിയതാണ്. ഈ ആളുകളുടെ പേര് അരവിന്ദ് കെജ്രിവാളും നവീൻ പട്നായിക് അടക്കം പറഞ്ഞത് മോഡിയുമായിട്ട് ഇവർ നടത്തിയിട്ടുള്ള കേന്ദ്ര സംസ്ഥാന തർക്കത്തെക്കുറിച്ചല്ല, അല്ലെങ്കിൽ ചാൻസലറുടെ അധികാരത്തെക്കുറിച്ചിട്ടല്ല. ഇവർ മോഡിയുടെ ഭരണത്തോട് വിമർശിക്കുന്നു, മോഡിയുടെ പ്രത്യയശാസ്ത്രത്തോട് വിമർശിക്കുന്നു, മോഡിയുടെ സമഗ്രാധിപത്യ പ്രവണതകളോട് വിമർശിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതേ സമഗ്രാധിപത്യം തന്നെയാണ് ഇവർ സംസ്ഥാന തലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള അർത്ഥത്തിലാണ്. ഇപ്പോൾ സമഗ്രാധിപത്യം അല്ലെങ്കിൽ വ്യക്തിപൂജ എന്ന് പറഞ്ഞ ഒരു സംഗതിയുണ്ട്. അത് ഏത് രീതിയിലാണെങ്കിലും തെറ്റാണ്. അതാണ് ഇതിനകത്തൊരു പ്രശ്നം. ഇപ്പം ഇടതുപക്ഷത്തിൻ്റെ ഒരു പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. ഇടതുപക്ഷം ശരിയായ ഇടതുപക്ഷമാണ് ജോയി മാത്യു എന്ന് അദ്ദേഹം വിചാരിക്കും, ഞാനും വിചാരിക്കും. പക്ഷെ പ്രശ്നം കിടക്കുന്നത് നമ്മൾ എതിർക്കുന്നത് ഈ സ്റ്റാലിൻ്റെ ഒരു പ്രേതത്തോടാണ്. സ്റ്റാലിൻ മരിച്ചുപോയി എന്നുള്ളത് ശരിയാണ്, പക്ഷേ സ്റ്റാലിൻ്റെ പ്രേതം ഇപ്പോഴും ഉണ്ട്. ആ പ്രേതം ഇവിടെ എല്ലായിടത്തും ഉണ്ട്. സ്റ്റാലിൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് റഷ്യയിലെ പ്രധാനപ്പെട്ട 6 നഗരങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ പേര് കൊടുത്തു. പ്രധാന സ്ഥലങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രതിമ അദ്ദേഹം തന്നെ പണിയിച്ച് സ്ഥാപിച്ചു. 38 അടി ഉയരമുള്ള പ്രതിമയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സ്റ്റാലിൻ പോയി കഴിഞ്ഞപ്പോൾ ക്രൂഷ്ചേവ് ആ പ്രതിമകളൊക്കെ എടുത്ത് കളഞ്ഞു. അങ്ങനെ ഒരു സ്റ്റാലിൻ പോകുന്നവരെ കാത്തിരിക്കണം, അല്ലെങ്കിൽ ഒരു ക്രൂഷ്ചേവ് വരുന്നവരെ കാത്തിരിക്കേണ്ട ആ ഗതികേട് നാട്ടുകാർക്കുണ്ടാവാൻ പാടില്ലല്ലോ. ഇത് ജനാധിപത്യ സംവിധാനമാണ്. അവിടെ ഒരു ടോട്ടാലിറ്റേറിയൻ റഷ്യന്മാർ, ഇവിടെ ജനാധിപത്യ രീതിയിൽ ആളുകൾ വോട്ട് ചെയ്യും. ജനാധിപത്യം എന്ന് നമ്മുടെ ഭരണഘടനയിൽ എഴുതി വച്ചിരിക്കുന്നു, ആ രീതിയിൽ പ്രവർത്തിക്കും. ഇവിടെയുള്ള പോലെ മൗലികാവകാശങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വ്യക്തിപൂജയുടെ സ്റ്റാലിനിസത്തിൻ്റെ തലത്തിലേക്ക് പോകുന്നതിനാണ് നമ്മൾ വിമർശിക്കുന്നത്.